ഈ ഉരുൾപൊട്ടലിലെ ഏറ്റവും ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
നമുക്ക് കുറേം കൂടി ഇവിടെ മുമ്പിലേക്ക് വരുമ്പോ ഇടത്തേക്ക് തിരിയുന്ന റോഡില്ലേ?
ഈ വനത്തിനുള്ളിൽ, കൊടും വനത്തിനുള്ളിൽ രണ്ട് ആദിവാസി കുഞ്ഞുങ്ങളെ
ഞാൻ അവിടെ ആപ്പിൽ രണ്ട് മൂന്നാല് കുട്ടികളെ കാട്ടിൽ കുടുങ്ങിയിട്ട് അവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതാ.
ഈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന കാഴ്ചയാണ്. ഇവരെ ആ കൊടും വനത്തിനുള്ളിൽ സൂചി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്ത് ഈ കൊടും താഴ്വശത്ത് ഈ കൊടും ഉരുൾപൊട്ടൽ വന്ന ഭാഗത്ത് നിന്ന് വീണ്ടെടുത്തിട്ടാണ് വളരെ അതിസാഹസികമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പോയി രക്ഷിച്ചുകൊണ്ട് വന്നതാണ്.
അവരെ കൊണ്ട് എത്രയും പെട്ടെന്ന് എത്തണം. ഞങ്ങൾക്കൊക്കെ ഭക്ഷണമൊക്കെ ആയി.
അവരെ ഇപ്പോൾ ഇവിടെ അവർക്ക് കൊടുക്കാൻ ഭക്ഷണമൊന്നും ഇവിടെ ഇല്ല. തൽക്കാലം ഇരുമ്പമ്പുളിയും വെള്ളവും മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്. അവർ തണുത്ത് വിറച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ഫോറസ്റ്റിന്റെ ഒരു ക്യാമ്പ് ഷെഡ് ഉണ്ട്. അതിനുള്ളിൽ തീ കൂട്ടി അവരെ അവരെ ഒന്ന് ചൂടാക്കി അവരുടെ ശരീരത്തിന്റെ താപനില പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ആഷിഖ് ആഷിഖ് സർ, എങ്ങനെയായിരുന്നു ഈ ഓപ്പറേഷൻ? എങ്ങനെയാണ് ഇവരെ കണ്ടെത്താൻ വഴിയൊരുക്കിയത്? ഒരു പക്ഷേ അവിടെ ഇരുട്ടും പുകയുമാണ്.
കൽപ്പറ്റ റേഞ്ച് ഓഫീസറാണ്. ഞങ്ങൾ രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മുടെ ഏറാട്ടുകുണ്ട് കോളനിയിലോട്ട് പോവുമായിരുന്നു. ആ സമയത്ത് കാട്ടിൽ വെച്ചിട്ട് ഒരു അമ്മയും മകളെയും മകനെയും കണ്ടു. അമ്മയും മകനെയും ഭക്ഷണം കിട്ടാതെ അലയുന്നൊരു ദയനീയ കാഴ്ചയായിരുന്നു. അവർക്ക് ഞങ്ങൾ തൽക്കാലം ഞങ്ങൾ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം കൊടുത്തു. അതിനുശേഷം അട്ടമല ഭാഗത്തെ ഒരു എസ്റ്റേറ്റ് പാടിയിൽ താൽക്കാലികമായിട്ട് താമസിപ്പിച്ചു. ബെഡ്ഷീറ്റ് എല്ലാം കൊടുത്ത് അവിടെ താമസിച്ചു. അവരിൽ നിന്ന് വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പറഞ്ഞ സൂചിപ്പാറ വാട്ടർഫാൾസിന് താഴ്വശത്തേക്ക് പോയത്. താഴ്വശത്തേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ആ വഴിയെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. പല ഭാഗത്തും പൊട്ടിയിട്ട് വഴിയില്ല, വഴിയെല്ലാം അടഞ്ഞിരിക്കുന്നതാണ്. അത് മാത്രമല്ല പല വാലികളായിട്ട് ചേർന്ന് നിൽക്കുന്ന വാലി വാലീസാണ്. വെള്ളങ്ങൾ വെള്ളച്ചാട്ടമുണ്ട്, കൊടും കാടാണ്. ഈ വഴി വഴിയിലൂടെ പോകുന്നതിനും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം കുത്തനെയുള്ള ഇറക്കാണ്. നാല് മണിക്കൂർ എടുത്തു ഞങ്ങൾ. ഞങ്ങളുടെ അടുത്ത് ഇരുപത് മീറ്ററോളം നീട്ടമുള്ളൊരു റോപ്പ് ഉണ്ടായിരുന്നു. നിങ്ങൾ കാണാൻ ഈ റോപ്പാണ്. ഈ റോപ്പ് വെച്ചിട്ട് ഞങ്ങൾ അതിസാഹസികമായിട്ട് ഊരക്ക് കയറുറ്റി ഇറങ്ങി ഇറങ്ങുമായിരുന്നു. താഴോട്ട് ഇറങ്ങി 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 അങ്ങനെ നാല് മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലത്തെത്തുന്നത്. സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ചെന്നപ്പോഴുണ്ടാവുന്ന വളരെ ദയനീയമായിട്ടൊരു കാഴ്ചയായിരുന്നു. അടുപ്പ് കൂട്ടിയിട്ട് അതിന്റെ ആ അടുപ്പിന്റെ ഓരോ കല്ലിന്റെ ഇടയിലാണ് ഈ മൂന്ന് കുട്ടികളുണ്ടായിരുന്നത്. അവരെ ഉടനെ ഞങ്ങൾ വാരിയെടുത്തു. ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഡ്രസ്സുകൾ ഉപയോഗിച്ച് പൊതിഞ്ഞ പൊതിഞ്ഞിട്ട് ഇവനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോരുകയുണ്ടായത്. തിരിച്ചു വരുന്നതിനും നാല് നാലര മണിക്കൂർ എടുത്തു. ഈ തിരിച്ചു വരുമ്പോൾ ഈ കുട്ടിയുടെ ഞങ്ങളെ ഞങ്ങളുടെ അടുത്ത് വേറൊരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. അത് മൂന്ന് പീസാക്കി മുറിച്ചിട്ട് ഈ നെഞ്ചോട് ചേർത്ത് കെട്ടിയിട്ട് ഞങ്ങൾ മാറി മാറി എടുത്തിട്ട് കൊണ്ടുവരേണ്ടത്. മാത്രമല്ല ഒരു ഒരാൾ മുകളിലോട്ട് കയറിയിട്ട് വലിച്ചു കയറ്റുന്ന ഒരു സ്ഥിതിവിശേഷം. അവിടെ ഇടിഞ്ഞ ഇടിഞ്ഞതുകൊണ്ട് തന്നെ വഴിയില്ല. അതുകൊണ്ട് വളരെ ഈ ചവിട്ടുന്നത് നമുക്ക് ഗ്രിപ്പ് കിട്ടുന്നില്ല, ഒന്ന് തെന്നിപ്പോവാണ്. പിന്നെ ഈ മണ്ണ് ഇളകി നിൽക്കുകയാണ്. പിന്നെ മഴ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മഴയും പെയ്തിരുന്നു.
ഈ കുഞ്ഞുങ്ങളുടെ അമ്മ എവിടെയാണ് ഇപ്പം?
അമ്മ മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് നമ്മൾ അട്ടമല എസ്റ്റേറ്റ് എച്ച് എം എല്ലിന്റെ എസ്റ്റേറ്റ് പാടിയിൽ ആണ് ഇപ്പോൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് നമ്മൾ അവരെ ഒരു കുട്ടിയുണ്ട്.
അവരുടെ കൂടെയും കുട്ടികളുണ്ട്. ഒരു കുട്ടിയുണ്ട്.
ഈ ഈ അച്ഛനും അമ്മയ്ക്കും കൂടി നാല് കുട്ടികളാണ്, നാല് ആൺകുട്ടികളാണ്. ഒരു കുട്ടിക്ക് ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, നാല് വയസ്സ്. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നാല് വയസ്സായുള്ള കുട്ടിയാണ് അവിടെ ഉള്ളത്. ആ ആ കുട്ടീനെ ഇന്ന് ആ കുട്ടിക്ക് ഇന്ന് രാവിലെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തിരുന്നു. ആ അമ്മയ്ക്കും കൊടുത്തു. ഇവർക്കുള്ള ഭക്ഷണം കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് ഭക്ഷണം വേണം. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം, ഇപ്പോൾ എത്തും ഭക്ഷണം.
അത് പിന്നെ ഇവിടെ ഇവിടെ നിന്ന് താഴെ നിന്ന് വരണം.
താഴെ നിന്ന് അമ്മയും ആ അമ്മയും കുട്ടിയും ഈ മൂന്ന് കുട്ടിയുടെ അടുത്തേക്ക് വരണം. വന്നിട്ട് ഭക്ഷണം കൊടുക്കും.
ഇപ്പൊ ഇവരെ ഇവിടെ തന്നെ താമസിപ്പിക്കുകയാണോ അതോ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റുന്നുണ്ടോ?
അല്ല, ഇവരുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ഇവർ ഇന്നേ വരെ പുറത്തോട്ട് പുറത്തോട്ട് വന്നിട്ടില്ല. ഈ കുട്ടികളെ ശരിക്കും ഒരുപക്ഷെ ഇവിടെ കണ്ടിട്ടില്ല.
ഈ ലോകം കണ്ടിട്ടില്ല, പുറം ലോകം കണ്ടിട്ടില്ല.
ഇല്ല, ഈ പുറം കാണാത്ത കുട്ടികളാണ്. അതിൽ മൂത്ത കുട്ടി വന്നെങ്കിലേ ഉള്ളൂ. അപ്പൊ ഇവർ പറയുന്നത് ആ ചെറിയ കുട്ടിയൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ്.
ഇവരെ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഒരു കുഴിയിലാണ് കണ്ടെത്തുന്നത്.
അതെ അതെ, സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഒരു കുഴിയിൽ അതിനോട് ഒരു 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 പാറപ്പൊത്തിനുള്ളിലാണ്. പാറപ്പൊത്തിനുള്ളിലോട്ട് അങ്ങോട്ട് വെള്ളം കയറിയത് കൊണ്ട് തന്നെ കുറച്ച് മാറിയിട്ടാണ് നിന്നത്.
ഈ വസ്ത്രങ്ങളൊന്നും ഇല്ലാതെ ഈ കൊടും തണുപ്പത്ത്.
ഇല്ല, ഭക്ഷണം വസ്ത്രവുമില്ല, ഭക്ഷണവുമില്ല. ഈ ചക്കക്കുരു പോലത്തെ ചെറിയ എന്തോ ഒരു കായ ഇതിലിട്ട് പിന്നെ കണലിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഞങ്ങൾ ഭക്ഷണം കൊടുത്താൽ ഉടനെ കഴിച്ചു വരും. ബിസ്ക്കറ്റും ബ്രെഡും ഉണ്ടായിരുന്നു, അത് കൊടുത്തപ്പോൾ ഉടനെ കഴിച്ചു വരും.
അപ്പൊ ഇനി ഇനിയിപ്പോ ഇവരെ ഇനി എങ്ങോട്ടാണ് ഷെൽട്ടർ ചെയ്യാൻ പോകുന്നത്? ഇവരെ ഇവിടെ തന്നെ ഈ കാട്ടിൽ തന്നെ ഇവർക്ക് പുറത്താവാസ വ്യവസ്ഥയായിട്ട് പറ്റില്ല അല്ലേ?
ഇവർക്ക് ഇല്ല ഇല്ല ഇവർക്ക് ഒരു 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 കാരണവശാലും ഇവർക്ക് പുറത്തൊരു ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല അവർ. ഇയാളുടെ പേര് കൃഷ്ണൻ എന്നാണ്. അവരുടെ ഭാര്യയുടെ പേരാണ് ശാന്ത.
ഇവർ സംസാരിക്കുമോ?
ഇവർ സംസാരിക്കുന്ന അവർ സംസാരിക്കുന്ന അവർക്ക് ഇഷ്ടമല്ല. ഒന്നാമത് നമ്മൾ ഇടപെടുന്ന ഇന്ന് നമ്മളങ്ങനെ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പുറത്ത് പോയി കളയും. രാത്രി നമ്മൾ കാണാതെ പോകും, വീണ്ടും അങ്ങോട്ട് തന്നെ പോകും. അത് ഭയങ്കര ഡേഞ്ചറസ് ആണ് അങ്ങോട്ട് പോകുന്നത്, സാധ്യതയുണ്ട്.
അവര് പെട്ടെന്ന് നമ്മുടെ കണ്ണുവെട്ടിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ ഇപ്പോൾ നമുക്കൊരു ഉറപ്പ് വന്നിരിക്കുന്നത് നമ്മൾ നമ്മുടെ വനപാലകർ ഇടയ്ക്ക് വനപരിശോധന സമയത്തൊക്കെ ഇവർ കാണുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്ക് ഇതിന്റെ ഗൗരവം പിടികിട്ടിയിട്ടുണ്ട്. കാരണം വരുന്ന സമയത്ത് തന്നെ വഴികളൊക്കെ പോയിട്ടുണ്ട്. ആയതുകൊണ്ട് ഇനി ഇവിടുന്ന് വിട്ടു പോകാൻ സാധ്യതയില്ല. ഇപ്പൊ ഞങ്ങളിന്ന് ചെയ്യുന്നത് കുറച്ച് ഇതിന്റെ പുറത്ത് തന്നെ ഒരു ഷെഡ് കിട്ടിയിട്ട് അവർ താമസിക്കും അവിടെ. അത് പ്ലാസ്റ്റിക് ഷെഡ് എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ താമസിക്കും. അപ്പോൾ ഷെഡും
ആവശ്യത്തിന് ഡ്രസ്സും ഈ കമ്പിളിയും ഒക്കെ എത്തിക്കാം.
ഓ സാധനങ്ങളെല്ലാം ഇവിടെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ വനിതാ സ്റ്റാഫ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ലേഡീനെയും കൂടി ഇവരുടെ അമ്മയും അമ്മയും കൂട്ടിയിട്ട് അമ്മയും കുട്ടിയും കൂട്ടിയിട്ട് വരും. എന്നിട്ട് ഇവർ ഇവിടെ വന്നിട്ട് ആ ഡ്രസ്സ് കൊടുക്കും.
ഇവർ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്ന സമയത്ത് എവിടെയായിരുന്നു?
ഉരുൾപൊട്ടലുണ്ടാവുന്ന സമയത്ത് ഈ പാറയുടെ ഉള്ളിലായിരുന്നു. അവരെന്തോ ഒരു സംശയം തോന്നിയിട്ട് മുകളിലോട്ട് കയറിയിട്ട് കുറച്ച് കുറച്ച് ഒരു ഒരു പത്തിരുപത് മീറ്റർ മാറിയിട്ട് ഇപ്പുറത്തേക്ക് നിൽക്കേണ്ടായത്
ആ ഇവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഉരുൾപൊട്ടൽ വന്നോ?
വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് വെള്ളം പോയി എന്നാണ് പറയുന്നത്. വെള്ളത്തിന്റെ ഒരു ഇത് കാണുന്നുണ്ട് അവിടെ.
ഇവരുടെ കോളനി മറ്റ് ആൾക്കാരുണ്ടോ?
ഇല്ല, ഈ ഈ പറയുന്ന കൃഷ്ണനും ഭാര്യയും നാല് കുട്ടികളും മാത്രമാണ് അവിടെ. അവിടെ ആ ഈ ഈ തുരങ്ക ഈ പറയുന്ന ഈ പാറ പൊത്തിനുള്ളിൽ അവർ മാത്രമാണുള്ളത്.
ഏതായാലും നമ്മൾ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് Mundakai യിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ നമ്മളോട് പറയുന്നത്. ഉടൻ തന്നെ നമ്മൾ ഇവിടേക്ക് വരാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. കാരണം അട്ടമല കഴിഞ്ഞ് ഒരുപാട് ദുർഘടം പിടിച്ച വഴി കൂടാണ് ഇവിടേക്ക് വരേണ്ടത്. പക്ഷെ ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച കുഞ്ഞു കുരുന്നുകൾ നമ്മുടെ കരളിലേക്ക്. കാരണം ആ കുഞ്ഞുങ്ങളുടെ അവര് ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് തന്നെ ഈ ഉരുൾപൊട്ടലുണ്ടായ ശേഷം അവർക്ക് അവർ സാധാരണ കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന വിഭവങ്ങളാണ് കഴിക്കുന്നത്. പക്ഷേ ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായ ശേഷം അവർക്ക് ആ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങാൻ, ആ പാറക്കെട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അവരവിടെ കഴിയുകയായിരുന്നു. യാദൃശികമായിട്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഈ കുടുംബം അവിടെ ഒറ്റപ്പെട്ട് കഴിയുന്നു എന്ന് മനസ്സിലാക്കിയത്. ഉടൻ തന്നെ അവർ ആ എല്ലാ മാനുഷിക താല്പര്യവും എടുത്തുകൊണ്ട് അത്രയും ദുർഘടമായ സ്ഥലത്തു കൂടി ഏതാണ്ട് നാല് മണിക്കൂർ അങ്ങോട്ടും നാല് മണിക്കൂർ ഇങ്ങോട്ടും കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുഞ്ഞുങ്ങളെ വീണ്ടെടുത്തത്. അവര് തണുത്ത് വിറച്ച് ഇവിടെ ഇരിക്കുകയാണ്. അതാണ്ട് ഇപ്പൊ ഈ കാണുന്ന രൂപത്തിലാണ് അവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഈ രൂപത്തിലാണ് ഈ ഉരുൾപൊട്ടി വന്ന ഈ മലവെള്ളപ്പാച്ചിൽ കടന്നുപോയ ഒരു ഗുഹയുടെ തൊട്ട് അടുത്ത് അവര് അവിടെ ഇരുന്നത്. ഒരു കുഞ്ഞ് താ അച്ഛൻ്റെ മടിയിൽ ഇരിപ്പുണ്ട്. വളരെ കുഞ്ഞാണ്. ആ കുഞ്ഞ് അച്ഛൻ്റെ നെഞ്ചിൽ ഒട്ടി നിൽക്കുകയാണ്. ഇവരോട് നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം ഇവര് ഈ കുഞ്ഞുങ്ങൾ ആദ്യമായിട്ടാണ് ഇത്രയും ഈ കാടിന് പുറത്ത് ഇത്രയും സ്ഥലത്തെങ്കിലും എത്തുന്നത്. ഇതുവരെ അവരിങ്ങനെ പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോഴാണ് ഈ ഈ സ്ഥലമെങ്കിലും കാണുന്നത്. ഇവർ പൂർണ്ണമായും കാടിനുള്ളിൽ വസിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റാൻ പറ്റില്ല. അവരെ അവിടെ കൊണ്ടുപോയാൽ അവിടുത്തെ പരിസ്ഥിതിയുമായി പുറം ലോകവുമായി അവർക്ക് ഒത്തുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇപ്പോൾ ഈ താൽ ഈ ഫോറസ്റ്റിന്റെ ഒരു ക്യാമ്പ് ഷെഡാണിത്. അതിന് തൊട്ട് മുന്നിൽ ഒരു ഷെഡ് താൽക്കാലികമായി കെട്ട കെട്ടുകയും അവിടെ വസ്ത്രവും കമ്പിളിയും ഭക്ഷണവും ഒക്കെ എത്തിക്കാനുള്ള ആ ക്രമീകരണമാണ് ഇപ്പോൾ ഒരുക്കുന്നത്.
അനന്തൻ, ആദ്യം തന്നെ ആ വനപാലകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇത്രയും ഇത്രയും സാഹസികമായ രീതിയിൽ അല്ലെങ്കിൽ അവരെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായേനെ. ഇത്രയും ദിവസം ഭക്ഷണമൊക്കെ ഇല്ലാതെ ആ കുഞ്ഞുങ്ങൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ അവരെ സുരക്ഷിതമായ ഇടത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. എന്തായാലും ഇതുപോലെയുള്ള കുറേ മനുഷ്യരാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമ്മുടെ നാടിനെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നത്. ഉദ്യോഗസ്ഥരാകട്ടെ അല്ലെങ്കിൽ വനപാലകർ, ഫയർ ആൻഡ് സേഫ്റ്റി, അങ്ങനെ എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകൾ അവരുടെ എല്ലാം സമർപ്പിച്ചുകൊണ്ട് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പ്രതിസന്ധിയെ മറികടക്കാനുള്ള നമ്മുടെ ഈ ശ്രമത്തിനൊപ്പം നിൽക്കുകയാണ്. അനന്തൻ, ഈ ഇവർ സാധാരണ എത്രയും ഏത് ഉൾക്കാട്ടിൽ താമസിക്കുന്നവരാണ്, എങ്ങനെയാണ് ഈ സൂചിപ്പാറയുടെ അടുത്ത് വരെ എത്തിയത് എന്ന് വനപാലകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ ഈ അമ്മയുടെ അടുത്തേക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് പുറം ലോകമായിട്ട് പരിചയമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എത്രയും വേഗം അവരെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുകയും വേണമല്ലോ. അതിനെങ്ങനെയാണ് അവിടെ അതിനൊരു സാഹചര്യമുണ്ടോ?
ദിവിഷ, ഇത് സംഭവിച്ചത് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇതിനുള്ളിൽ അവർക്കറിയാം ഈ ആദിവാസി കോളനികൾ ഉള്ളത്. അപ്പോൾ അവിടെയുള്ള ഒരു കോളനിയിലെ ആൾക്കാർക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ അവർ സുരക്ഷിതരാണോ എന്നറിയാൻ വേണ്ടി പട്രോളിങ്ങിന് ഇറങ്ങിയതാണ്. ഫോറസ്റ്റിലൂടെ അവർ വന്നതാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ ഒരു കുടിലിൽ വന്ന് തിരിച്ചു മടങ്ങുന്നത് കണ്ടത്. അപ്പോൾ അവരോട് ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഉരുൾപൊട്ടലിന്റെ വിവരം അറിഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയതാണ്, പക്ഷേ അവിടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഭക്ഷണം കൊടുക്കാൻ അരിയില്ല. ആ അരി തേടിയാണ് ഈ കോളനിയിലേക്ക് എത്തിയത്. പക്ഷേ ഇവിടെ വന്നപ്പോഴും അരിയില്ല. അങ്ങനെ നിരാശയായി മടങ്ങിപ്പോവുക. അങ്ങനെ ചോദിച്ചു വരുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾ ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ താഴെ ഒരു കുഴിയിൽ അവരെ സുരക്ഷിതമായി, കുഴി എന്ന് പറഞ്ഞാൽ ഒരു ഗുഹ പോലത്തെ സ്ഥലമാണ്. പക്ഷെ അവരാദ്യം ഇരുന്ന പാറയുടെ തൊട്ട് അടുത്തുകൂടിയാണ് ഈ വെള്ളച്ചാ ഈ വെള്ള ഈ ഉരുൾപൊട്ടലിന്റെ വെള്ള മലവെള്ളപ്പാച്ചിൽ പോയത്. അപ്പോഴേക്കും അവരെ ശബ്ദം കേട്ട് കുറച്ചുകൂടെ മുകളിലേക്ക് കയറുകയായിരുന്നു. അവിടെ അവർക്ക് സുരക്ഷിതമായിരുന്നു. പക്ഷേ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവരെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഈ ഇപ്പോൾ ഇവിടെ മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. നാല് കുരുന്നുകൾ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു, ഒരു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരെല്ലാം നമുക്ക് ഒരു പക്ഷേ എന്ത് സംഭവിക്കുമെന്ന് അജ്ഞാതമാണ്, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം അത്രയേറെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പരിതസ്ഥിതിയാണ് ഇപ്പോൾ ഈ ഈ സമീപ പ്രദേശത്തിലെ കാടുകളിലൊക്കെ ഉള്ളത്. കാരണം ഇവിടുത്തെ ഈ ഉരുൾപൊട്ടലിന് ശേഷം ഇവിടുത്തെ കാലാവസ്ഥയാകെ മാറിയിട്ടുണ്ട്. നിരന്തരം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തണുപ്പ് ഭയങ്കരമാണ്, കോട ഭയങ്കരമാണ്. അപ്പോൾ ഒരു വസ്ത്രവുമില്ലാതെ ഇവർ ഈ കുഞ്ഞുങ്ങളെയും നെഞ്ചത്ത് പിടിച്ചുകൊണ്ട് ആ ഗുഹയ്ക്കുള്ളിൽ എത്ര ദിവസം കഴിയാനാണ്? ഏതായാലും വളരെ ഭാഗ്യം എന്ന് തന്നെ പറയാം ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഈ കുരുന്നുകൾ പെട്ടുപോയി. ഏതായാലും ഈ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന, ഇവിടെ നിന്ന് ശേഖരിച്ച വിറകുകളൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു തീയുടെ മുമ്പിൽ അവരിങ്ങനെ തീ കാഞ്ഞ് ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ അവരെ വളരെ ശാന്തരാണ്. അവർക്ക് മുഖത്ത് വലിയ ആശങ്കയൊന്നും കാണുന്നില്ല. പക്ഷെ അവർക്ക് വിശക്കുന്നുണ്ടാകും. അവർക്ക് തൽക്കാലം ഒരു ഇരുമ്പമ്പുളി മാത്രമാണ് ഇവിടെ കൊടുക്കാനുണ്ടായിരുന്നത്. അത് അവർ കൊടുത്തു, കുറച്ച് വെള്ളവും കൊടുത്തു. ഇനിയിപ്പോൾ ബിസ്ക്കറ്റും മറ്റ് ഭക്ഷണവും ഒക്കെ താഴെ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറം ഒരു പാടിയുണ്ട്, അവിടെ നിന്ന് വരേണ്ടതുണ്ട്. അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ ഈ രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞാലും ഇവിടെ രണ്ട് കിലോമീറ്റർ എത്തണമെങ്കിൽ ഒരു ആറേഴ് പത്ത് കിലോമീറ്റർ നടക്കുന്ന അത്രയും ആയാസമാണ്. കാരണം ഇത് മുഴുവൻ കുന്ന് കയറി കയറി വരണം. അപ്പോൾ ഒരുപാട് സമയമെടുക്കും ഇവിടേക്ക് എത്താൻ. ആ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് അവർ. അവർ കൊണ്ട് അവരെ ഇവരെ ഷെൽട്ടർ ചെയ്യാനുള്ള സാധന സാമഗ്രികളുമൊക്കെ ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഇനി ഇവർക്ക് ഈ ഒരു കുടുംബത്തിനും ഈ കുഞ്ഞുങ്ങൾക്കും ആശങ്കപ്പെടാനില്ല. അവർ സുരക്ഷിതമായ കൈകളിൽ എത്തിയിരിക്കുന്നു. അവർ ഇനി സുരക്ഷിതമായി തന്നെ തുടരുകയും ചെയ്യും. പക്ഷേ ഇവരുടെ ഒരു സ്വഭാവം അനുസരിച്ച് ഇവർ ചിലപ്പോൾ കാട്ടിലേക്ക് തിരിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. അത് അപകടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ ഫോറസ്റ്റ് ക്യാമ്പിനുള്ളിൽ തന്നെ അവരെ താമസിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നത്, അവരെ അവർക്ക് വേണ്ടുന്ന കരുതലുകൾ നൽകുന്നത്. കാരണം അവർക്ക് മറ്റ് ആൾക്കാരുമായി ഇടപഴകിയുള്ള ശീലമൊന്നുമില്ല. അതുകൊണ്ട് അവരെ വേറൊരു രീതിയിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി വളരെ വാത്സല്യത്തോടെ ആണ് അവരെ നോക്കേണ്ടത്. ആ ഒരു ശ്രദ്ധയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ കാണുന്നത്. ദിവിഷ്
അനന്ത്, ഈ ആദിവാസി ഊരിൽ എത്ര പേരുണ്ടായിരുന്നു? അവരെല്ലാവരും തന്നെ സുരക്ഷിതരാണോ? അവർ നേരത്തെ മുകളിലേക്ക് കയറി എന്ന് പറഞ്ഞു. അപ്പോ എല്ലാവരും തന്നെ സുരക്ഷിതരാണല്ലോ അല്ലേ, പലയിടങ്ങളിലായിട്ടാണെങ്കിലും?
സാർ, ഇവിടെ ഈ കോളനിയിൽ എത്ര പേരുണ്ട്?
കോളനിയിൽ മൊത്തം മുപ്പത്തിമൂന്ന് പേരുണ്ട്. അതിൽ ഒരാൾ മരിച്ചു, മുപ്പത്തിരണ്ട് പേരുണ്ട്. അതിൽ പെട്ടെന്നാണ് ഇവര് ഇത്രയും പേര്.
ബാക്കിയുള്ളവരെവിടെയാണ്?
ബാക്കിയുള്ളവർ അപ്പുറത്ത് അട്ടമല പാടിയിലുണ്ട്. ആ
ഇവര് അവിടെ ആ കോളനിയിൽ നിന്ന് മാറി അങ്ങ് പോയി,
ഇവര് മാറി. ഇവർ ആദ്യം തന്നെ അവിടെയായിരുന്നു താമസം മൊത്തം.
അവിടെയാണ് താമസിക്കുന്നത്.
ഇവര് അട്ടം പിന്നെ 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 സൂചിപ്പാറ താഴെ ഭാഗത്തുള്ള ഒരു കുഴിയിലാണ് ഇവർ താമസം. എന്തെങ്കിലും അത്യാവശ്യ സാധനം വാങ്ങാൻ വരുന്ന സമയത്ത് പുള്ളി Chooralmala നിന്ന് മേടിച്ചിട്ട് പോകും. കാട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന കൊണ്ട് അവിടെ ആർക്കെങ്കിലും കൊടുത്ത് വിൽക്കും. എന്നിട്ട് അതിൽ കിട്ടുന്ന എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് അവര് ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിയിട്ട് കൊണ്ടേക്ക് തിരിച്ചു പോകും. പിന്നെ ഇപ്പൊ ഏറാട്ട് ഭാര്യനെയും മൂത്ത കുട്ടീനെയും കൂടി ഞങ്ങൾക്കിതിലേക്ക് ഇവിടേക്ക് എത്തിക്കണം.
നിങ്ങൾ എന്തായാലും യാദൃശ്ചികമായി കണ്ടത് ഭാഗ്യമായി.
കണ്ട യാതൊരു യാദൃച്ഛ കണ്ട ഭാഗ്യമായി. ഞങ്ങൾ രാവിലെ ഇന്നാൾ തന്നെ ചോദിച്ചിരുന്നപ്പോൾ ഭക്ഷണ സാധനത്തിന് വേണ്ടി വന്നാണ്. ഇന്ന് കണ്ടത് ഏതായാലും വളരെ ഭാഗ്യമായി. അതുകൊണ്ട് ഞാൻ സാറോട് തന്നെ പറഞ്ഞു, ഇപ്പൊ തന്നെ അവരെ നമുക്ക് എന്ത് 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 ത്യാഗം സഹിച്ചാലും വെളിയിലേക്ക് കൊണ്ടുവരാനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ പിന്നെ കണ്ണൻ എന്ന് പറഞ്ഞ ഒരാളെയും കൂടി കൂട്ടിയിട്ട് ആ കോളനിയിലുള്ള കണ്ണനെയും കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ തന്നെ ഇപ്പൊ തന്നെ വന്ന് പൊക്കി ഇവിടെ വന്ന് ചുറ്റിട്ടു.
ആ ഏതായാലും അവർ സുരക്ഷിതരാണ്.